ഈ ഒരു പാട്ട് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യണത് ഇപ്പോൾ ജാതിപരമായിട്ടും വംശപരമായിട്ടൊക്കെ ആ, വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്ത നമ്മുടെ RLV Ramakrishnan എന്ന് പറയുന്ന ഞങ്ങളുടെ മണിച്ചേട്ടൻ്റെ അനിയന് വേണ്ടിയിട്ടാണ് ഈ പാട്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഞാൻ ആ ഒരു അഭിപ്രായം കൂടി നിങ്ങളുടെ ചോദിക്കട്ടെ.
Malappuram മൊത്തം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട് എന്നുള്ളതിന് വേണ്ടി ഞങ്ങളൊരു പാട്ട് കേൾക്കാം.
Malappuram ത്തുകാരുടെ പൊതുവായ നിലപാടെന്താ? കറുത്തിരിക്കുന്നത് കൊണ്ട് കുഴപ്പമല്ലോ ഉണ്ടോ?
ഒരു കുഴപ്പമില്ല.
ആ
കറുപ്പും വെളുപ്പൊക്കെ പടച്ചോൻ തരുന്നതല്ലേ?
അല്ലേ? ആ ആ അല്ലേ അല്ലേ
അതെ, അതിനെന്താ കുഴപ്പം? ആ?
ഏഴഴകല്ലേ, ഏഴഴകാ കറുപ്പിനെ.
ആ ആ അല്ലേ അല്ലേ ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങൾ വെളുത്തിരിക്കുന്നുണ്ട്, കറുപ്പിനോട് ഇച്ചിരി പ്രശ്നമുണ്ടാ?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ? ആ ആ ആ അല്ലേ?
മനസ്സ് കറക്കാണ്ട്.
ഒരു കലാകാരന്റെ നിറത്തിലല്ല, അദ്ദേഹത്തിന്റെ കഴിവിനെ നമ്മൾ അംഗീകരിക്കേണ്ടത്.
ആ ആ ആ
ഒരിക്കലും അത് കറുപ്പാണോ വെളുപ്പാണോ എന്നുള്ളതിനല്ല അംഗീകരിക്കേണ്ടത്.
ആ ആ ആ
അദ്ദേഹത്തിന് കഴിവുണ്ടോ, ആ കഴിവിനെ നമ്മൾ എത്രത്തോളം അംഗീകരിക്കാൻ പറ്റുമോ അത്രത്തോളം അംഗീകരിക്കണം.
ഓക്കെ. അപ്പോൾ RLV രാമകൃഷ്ണന് വേണ്ടിയിട്ട് ഒരു പാട്ട് നമ്മൾ പാടാൻ പോവാണ് അല്ലേ? അപ്പോൾ രാമകൃഷ്ണനോട് ഐക്യപ്പെട്ടുകൊണ്ട് മലബാറിന്റെ ഐക്യം പാട്ടിലൂടെ നമ്മൾ വെളിപ്പെടുത്തുന്നു. രാമകൃഷ്ണ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, കറുത്ത മനുഷ്യരും ഒറ്റയ്ക്കല്ല. കറുത്ത മനുഷ്യരും മനുഷ്യരാണ്, വെളുത്ത മനുഷ്യരും മനുഷ്യരാണ്. നിറമോ മതമോ ജാതിയോ അല്ല മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അല്ലേ? ഒറ്റ കാര്യമാണ്, മനുഷ്യനെ മനുഷ്യനാക്കുന്നത് മനുഷ്യന്റെ മനസ്സും മാനവികതയുമാണ് എന്ന കാര്യം സംശയമില്ല. ഹലോ കുഞ്ഞാവേസ്, അയ്യാ ഇരട്ട കുട്ടികളാണല്ലോ. എന്താ പേര്?
റീത്ത.
മോളുടെ പേരെന്താ? ഓ, അനിയത്തിയുടെ പേരെന്താ?
റീത്ത.
റീത്തയും നീത്തയും. ആ ആ ഫിദയും റീത്തയും, റൈറ്റ്. ഓക്കെ. അപ്പോൾ രണ്ടുപേരും ഉണ്ടല്ലോ. ഇവർ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഇവിടെ അടുത്ത് തന്നെ അല്ലേ? ഓക്കെ, സുന്ദരി കുട്ടികൾ. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോവാം അല്ലേ? അപ്പോൾ പിടിച്ചോളൂ. അപ്പോൾ RLV രാമകൃഷ്ണനെ Malappuram ത്തിന്റെ ഡെഡിക്കേഷൻ. ഏത് പാട്ടാ?
തുഞ്ചൻ പറമ്പിൽ നിന്നും കേൾക്കണോ പ്രിയ കൂട്ടരെ.
ഓ ഗംഭീരം.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ, ഏ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഒന്നൂടെ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, നല്ല
അമ്പലപ്പുഴ വേലയും കണ്ടേ, കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, നല്ല അമ്പലപ്പുഴ വേലയും കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
വാ, സൂപ്പർ. കറുത്ത വസ്ത്രവും വെളുത്ത വസ്ത്രവും പലനിറം വസ്ത്രങ്ങളുമായി Malappuram ത്തിൻ്റെ ആ ഒരു കൂടിച്ചേരലും ഇശൽക്കൂട്ടവുമാണ് പ്രേക്ഷകർ കണ്ടത്. നോക്കൂ, നമ്മൾ ഈ കറുത്ത നിറത്തെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഒറ്റ കാര്യം മാത്രം പ്രേക്ഷകർ ഓർമ്മിച്ചാൽ മതി. കറുത്ത നിറമുള്ള മനുഷ്യരാണ് നമ്മുടെ ഇതിഹാസങ്ങൾ എഴുതിയത്. കറുത്ത നിറമുള്ള മനുഷ്യരാണ് നമ്മുടെ മഹാകാവ്യങ്ങൾ എഴുതിയത്. കറുത്ത നിറമുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ ഭരണഘടനയും എഴുതിയത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് കറുപ്പിനോട് ആർക്കും ഒരു വിദ്വേഷവും തോന്നേണ്ട ആവശ്യമില്ല. ലോകത്തൊരു മനുഷ്യനോടും നമുക്ക് തോന്നേണ്ട ആവശ്യമില്ല. കറുപ്പിന് മഴ കൊണ്ട് വെളുപ്പിന് മഴ കൊണ്ട് അഴകിനെ തീരുമാനിക്കുന്നത് മനസ്സിൻ്റെ ഉള്ളിലുമാണ്, അല്ലേ? അതാണ് നമ്മൾ ഇന്ന് പ്രേക്ഷകർക്ക് നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം. അപ്പോൾ നമ്മൾ ഇന്നത്തെ മനോഹരമായ ഈ വാർത്താപ്രഭാതം ധന്യമാക്കി പ്രിയപ്പെട്ട ഷമീർ, പ്രിയപ്പെട്ട നംഷാദ്, പ്രിയപ്പെട്ട ഹാരിസ്, ഒപ്പം Malappuram ത്ത് വലിയങ്ങാടിയിലെ വളരെ സ്നേഹസമ്പന്നരായ നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവർക്കുമുള്ള സ്നേഹം അറിയിക്കുന്നു. രാഷ്ട്രീയം പറഞ്ഞു, പാട്ട് കേട്ടു, അല്ലേ? കുഞ്ഞു തമാശ, എന്നെ ട്രോളാൻ വന്ന ട്രോളി ഒരു കക്ഷിയുണ്ടല്ലോ, പുള്ളി പോയല്ലോ, <laughs> പുള്ളി സ്ഥലം വിട്ടു. അപ്പോൾ നമ്മളങ്ങനെ കുറെ ചിരിച്ചു, പാട്ട് കേട്ടു. അപ്പോൾ വളരെ ഉന്മേഷകരമായ ഒരു വാർത്താപ്രഭാതം നമ്മൾ ഇന്ന് നമ്മളിവിടെ തുടരുകയാണ്.